ബുക്കാ വേണ്ടേ?
ആ.
ഓക്കെ, ഇത് എംപറേഴ്സ് ന്യൂ ക്ലോത്ത്സ് ആണ് കേട്ടോ.
ആ.
എന്ന് വെച്ചാൽ രാജാവിന്റെ പുതിയ ക്ലോത്ത്സ്. ഏ ഒരു പണ്ട് പണ്ട് ഒരു സ്ഥലത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. കീറണ്ട, രാജാവ് ഉണ്ടായിരുന്നു കേട്ടോ.
ആ.
അപ്പൊ ഈ രാജാവിന് ഒരു ദിവസം രണ്ട് പിന്നെ നെയ്ത്തുകാര് രാജാവിന്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ആ
അതല്ല, രാജാവിന്റെ ഇങ്ങനെ കുത്താൻ നോക്കി ഒരാള് കത്ത് ചെയ്യാൻ നോക്കി കത്തി നോക്കി.
എന്താ? ആ, അത് കട്ട് ചെയ്യാൻ നോക്കിയത് എന്താ അറിയോ? ക്ലോത്ത്സ് ആണ്. ഈ ഈ നെയ്ത്തുകാർ വന്ന് രാജാവിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല പട്ടു പട്ടിന്റെ ഏ, തുണി തന്നാൽ ഞങ്ങൾ നല്ല ഡ്രസ്സ് ഉണ്ടാക്കി തരാന്ന് കേട്ടോ. രാജാവിന് ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പൊ രാജാവ് പറഞ്ഞു, ഓക്കെ ഞാൻ തരാന്ന് പറഞ്ഞേ. അപ്പൊ ഇവർ പറഞ്ഞു, ഈ ക്ലോത്ത്സിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണ്? ഇഷ്ടായില്ല? ഈ ക്ലോത്ത്സിനൊരു പ്രത്യേകത ഉണ്ട്. എന്താ പ്രത്യേകത?
അതല്ല.
അറിയൂല. ഈ ഫൂൾസിനൊന്നും ഈ ക്ലോത്ത്സ് കാണാൻ പറ്റൂല.
ആ.
ഏ ഓക്കെ,
ആ.
അയാൾക്ക് ഇഷ്ടായിട്ടില്ല.
ആ.
ഇഷ്ടായോ? ഇല്ല. എന്നാ അങ്ങനെയാണെങ്കിൽ ഇല്ല.
അതെ, അത്
ഇഷ്ടായിക്കണോ? ആ, അപ്പൊ ഈ ഫൂൾസിനൊന്നും ഈ ക്ലോത്ത്സ് കാണാൻ പറ്റൂല.
അതില്ലേ, അപ്പോ ആ ആ ആ അതാവില്ല.
ഏ ഏ എന്നാ വേറെ ബുക്ക് എടുക്ക്, വേറെ ബുക്ക് പറഞ്ഞുതരാം.
ഒന്നുമില്ല. എന്ത് വീട്ട് വേണം?
എന്നാൽ ഈ ഫൂൾസിനൊന്നും ക്ലോത്ത്സ് കാണാൻ പറ്റില്ല പറഞ്ഞിട്ടോ.